ബിസിനസ് തകർന്ന കടക്കെണിയിലായ കുടുംബത്തിന് ഇരുട്ടടിയായി ബാങ്കിന്റെ ജപ്തി നോട്ടീസ്. ഇതോടുകൂടി തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള അമ്മയെയും ഭിന്നശേഷിക്കാരനായ മകനെയും ഭാര്യയെയും മറ്റൊരു കുട്ടിയുമായി പെരുവഴിയിലിറങ്ങുവാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് രാമക്കൽമേട് സ്വദേശി സാബുവും കുടുംബവും. ജപ്തി നടപടികൾക്ക് ശേഷം അമ്മയെ ഷെൽട്ടർ ഹോമിലും ഭിന്നശേഷിക്കാരനായ മകനെ അനാഥ മന്ദിരത്തിലും തള്ളുമെന്ന് ബാങ്ക് മാനേജർ ഭീഷണിപ്പെടുത്തിയതായും കുടുംബം പറയുന്നു. രാമക്കൽമേട് ചെരുവിൽ സാബു വർഷങ്ങൾക്കു മുമ്പ് ബിസിനസ് തുടങ്ങുവാൻ കേരള ബാങ്കിൽ നിന്ന് ഏഴ് ലക്ഷം രൂപ വായ്പയെടുത്തിരുന്നു. അഞ്ച് ലക്ഷത്തോളം രൂപ പലിശയിനത്തിൽ അടച്ചു. പക്ഷേ പിന്നീട് പ്രതീക്ഷിച്ച രീതിയിൽ ബിസിനസ് മുന്നോട്ടു പോയില്ല. ബിസിനസ് തകർന്നതോടെ വിവിധയിടങ്ങളിൽ നിന്നും ഇദ്ദേഹം പലിശയ്ക്കും പണം വാങ്ങി. എങ്കിലും ബിസിനസ് കരകയറുവാൻ പറ്റാതെ വന്നതോടെ തന്റെ ഉടമസ്ഥതയിലുള്ള എഴുപത്തിയാറ് സെന്റ് സ്ഥലം വിൽപ്പന നടത്തി കടം വീട്ടുവാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ബാങ്ക് അധികൃതരെത്തി ജപ്തി ഭീഷണി മുഴക്കിയത്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലധികം കൂട്ടുപലിശയും ചേർത്തിപ്പോൾ ഇയാൾ ബാങ്കിൽ ബാധ്യതക്കാരനാണ്. ഇതിനിടയിൽ ജപ്തി നോട്ടീസും ലഭിച്ചു. ഇതിനെ തുടർന്ന് പണമടയ്ക്കുവാൻ സാവകാശം ചോദിക്കുവാനെത്തിയ സാബുവിന്റെ അമ്മയെ ഷെൽട്ടർ ഹോമിൽ വിടുമെന്നും ഭിന്നശേഷിക്കാരനായ മകനെ അനാഥ മന്ദിരത്തിൽ ആക്കുമെന്നും ബാങ്ക് മാനേജർ പറഞ്ഞതായാണ് കുടുംബം പറയുന്നത്.
ഞങ്ങളുടെ പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ബാങ്ക് ഈ സ്ഥലവും വീടും കൂടെ ജപ്തി ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. ജപ്തി ചെയ്യാനായിട്ട് ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ സ്ഥലം വിൽക്കാനുള്ള ശ്രമത്തിൽ ഇരിക്കുകയാണ്. അതിനോട് ഭാഗമായിട്ട് കുറച്ച് ആളുകൾ വന്ന് നോക്കി അവരുടെ ഫണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ തീർച്ച അധികം താമസിക്കാതെ പറയാമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ചെയ്താണ്. അപ്പോൾ അത് ഈ കേരള ബാങ്കിൻ്റെ ഒരു വക്കീലുണ്ടായിരുന്നു കേട്ടത്, ജോയ് സാറ്. ഈ ജോയ് സാറിനെ പോയി കണ്ടിട്ട്, സാറേ ഇതാണ് സാഹചര്യം, കുറച്ച് നീട്ടി തരാമോ എന്ന് ഞാൻ ചോദിക്കാൻ പോയത്. ഞങ്ങളെല്ലാം കുടുംബസമേതമാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞ് സാറ് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് പേടിക്കണ്ട, കുറച്ചുകൂടെ സമയം ഞാൻ തരാം, സാറെന്നാ ഒന്ന് മാനേജറോട് ഒന്ന് സംസാരിക്കുക എന്ന് ഞാൻ പറഞ്ഞു. സംസാരിച്ചപ്പോൾ ലൗഡ് സ്പീക്കറിലിട്ടാണ് സാറിനെ കേൾപ്പിക്കുന്നത്. അപ്പൊ ഈ മാനേജർ പറഞ്ഞത്, ഒരു നീട്ടിക്കൊടുക്കൽ നടക്കുകയില്ല, ഈ പ്രാവശ്യം ജപ്തി ചെയ്യുക തന്നെ ചെയ്യും. അതിന് മുമ്പായിട്ട് അയാൾക്കൊരു മേലാത്ത ഒരു കൊച്ചുണ്ട്, അതിനെ ഞാൻ കൊണ്ടുപോയി അനാഥാലയത്തിലോട്ട് കൊണ്ടിടും, അത് അമ്മേനെ കൊണ്ട് ഷെൽട്ടർ ഹോമിലേക്ക് കൊണ്ട് തള്ളുമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് മാനസികമായിട്ടൊരു പ്രയാസം തോന്നി. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് എൻ്റെ ചങ്കിനിട്ടൊരു അഞ്ചാറ് തവണ ഞാൻ ഞാൻ തന്നെ എൻ്റെ ചങ്കിനിട്ട് അടിച്ച് അടിച്ചേച്ച് പറഞ്ഞു, നിങ്ങളത് ചെയ്യല്ല, എൻ്റെ ചോര കുടിച്ചിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ടൗണിലേക്ക് ഓടിപ്പോവായിരുന്നു. എനിക്ക് വയ്യായിരുന്നു. അത് ആ വാർത്ത കേട്ട് അങ്ങനെ അവർ പറഞ്ഞപ്പോൾ എൻ്റെ മോനെ ഞാൻ അതുപോലെ വളർത്തിക്കൊണ്ട് വന്ന അവനെ ഈ ജപ്തിയുടെ ഭാഗമായിട്ട് അവനെ ഇവിടെ നടത്തി അനാഥാലയത്തിൽ കൊണ്ട് ഇടുക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല.
ഇതേസമയം നിർധന കുടുംബത്തെ ഇറക്കിവിടുവാൻ അനുവദിക്കില്ലെന്ന് വാർഡ് മെമ്പർ നടരാജപിള്ള പറഞ്ഞു. സാബുവും തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള അമ്മയും ഭിന്നശേഷിക്കാരനായ ഒരു മകനും ഏഴു വയസ്സുകാരി മകളും ഭാര്യ ജ്യോതിമോളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. അധികൃതരുടെ കനിവ് കാത്താണ് ഈ കുടുംബം ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഇതിനോടൊപ്പം തങ്ങളുടെ ബാധ്യത തീർക്കുന്നതിനായി ആരെങ്കിലും ഭൂമി വാങ്ങുവാൻ എത്തുമോ എന്ന പ്രതീക്ഷയും ഇവർ പങ്കുവയ്ക്കുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.